നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, സുരേഷ് ചൈത്രമാണ്. ഗ്രീൻ ഡിവിഷൻ ചാനലിലെ യാത്രക്കിടയിൽ കണ്ട ഒരു കാഴ്ചയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഞാനൊരു മിഠായി കാഴ്ചയാണ് നിങ്ങൾക്കിപ്പോൾ തരുന്നത്. നിങ്ങൾ പലരും കണ്ടിട്ടുള്ള ഒരു മിഠായിയാണ് പഞ്ചാര മിഠായി, കരിപ്പട്ടി മിഠായി എന്നൊക്കെ നമ്മൾ പറഞ്ഞ് നമ്മുടെ കേരളത്തിലും ധാരാളം ഇത് വിൽപ്പനയ്ക്ക് എത്തുന്നുണ്ട്. ഇത് നിർമ്മിക്കുന്നത് തമിഴ്നാട്ടിലാണ്, നമ്മുടെ കേരളത്തിൽ ഇതിന്റെ നിർമ്മാണമൊന്നുമില്ല. അപ്പോൾ ഞാനിങ്ങനെ പാവൂർ ഛത്രം വഴി കറങ്ങി സുരണ്ട വഴിയൊക്കെ കറങ്ങി തമിഴ്നാട് കറങ്ങി വരുന്ന വഴിക്ക് ഞാൻ തെങ്കാശിയിൽ എത്തുന്ന മരിയൻ ചർച്ച് എന്ന് പറയുന്നത് അവിടെ ഭയങ്കര ഒരു പെരുന്നാൾ നടക്കുകയാണ്. ഒരു മാസം നീണ്ടു നിൽക്കുന്ന പെരുന്നാളാണ്. അപ്പോൾ ഞാൻ ആ ചർച്ചിലൊക്കെ ഇറങ്ങി ഷൂട്ട് ചെയ്ത് ഇങ്ങോട്ട് വരുമ്പോൾ ആ സ്ട്രീറ്റിൽ തന്നെ ഒരു മിഠായി നിർമ്മാണം കണ്ടു. പല സ്ഥലത്തും നിർമ്മാണമുണ്ട്, പക്ഷേ ഇതൊരു വലിയ ഒരു കെട്ടിടത്തിന്റെ പഴയ കെട്ടിടത്തിനകത്ത് സാധനങ്ങളൊക്കെ നിറച്ചു വെച്ചു അവിടെ നിർമ്മിക്കുന്ന ഇതാണ്. ഈ കാണുമ്പോൾ നിങ്ങൾക്കൊരു കരിയോയിൽ പോലൊക്കെ തോന്നും ആ എണ്ണ. അത് കരിപ്പൊട്ടി കലക്കി വെച്ചിരിക്കുകയാണെന്ന് അവർ പറയുന്നത്. കാരണം ഈ മിഠായി, അതായത് ഇത് കണ്ടില്ലേ, ഇത് പഞ്ചസാര ലായനിയാക്കുന്ന കാഴ്ചയാണ്. അപ്പോൾ അത് ലായനിയാക്കിയിട്ട് ഇതിനകത്ത് അപ്പുറത്തിരിക്കുന്ന ചട്ടിയിൽ ഇത് റെഡിയാക്കി എടുക്കുക. അരിമാവാണ്. അരിമാവ് ഒരു പ്രത്യേക രീതിയിൽ കൈക്കുള്ള ചലനം അനുസരിച്ചാണ് ഇത് ശരിയാക്കുക. നല്ല കൈയുടെ പ്രാക്ടീസാണ്. ഈ അരിമാവ് ഇങ്ങനെ ചുറ്റിയെടുത്തതിന് ശേഷം ഇത് അദ്ദേഹത്തിന്റെ ഇടതുവശത്തിരിക്കുന്ന എണ്ണ, അതായത് അവിടെ പഞ്ചസാര ലായനിയാക്കിയിട്ടിരിക്കുകയാണ്, അതിനകത്താണ് ഇടുന്നത്. ഇപ്പം കാണിക്കുന്നത് ഈ കരിപ്പൊട്ടി കലക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ സാധനം അങ്ങോട്ട് കലക്കി എടുത്തിട്ട് ഇടതുവശത്ത് ഇരിക്കുന്നതിലേക്ക് ഇടുമ്പോൾ അത് ശർക്കര മിഠായി മാറുന്നു. ശർക്കരയും പഞ്ചസാരയും ലായനിയും ഒക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ ഇപ്പുറത്ത് കരിപ്പോട്ടിയാണ് ഇത് കലക്കി വെച്ചിരിക്കുന്നത് പറയുന്നത്. അപ്പോൾ രണ്ടുപേരും ഇതിങ്ങനെ കുത്തിയെടുത്തിട്ട് അടുത്ത ഇട്ട് കൊടുക്കും. അത് കഴിഞ്ഞിട്ട് ബാക്കിൽ അടുക്കി വെച്ചിരിക്കുന്നുണ്ട്. അത് ഓരോ തടിപ്പുരയ്ക്കകത്താണ് ഇത് അടുക്കുന്നത്. അടുക്കുന്നതിന് പ്രത്യേക രീതിയൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ച എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. ഇതൊരു തെരുവിലാണ്, അത് സ്ട്രീറ്റ് ആണ്, വലിയ കോളനി പ്രദേശമാണ്. ഇവർ ഓടയുടെ പുറത്താണ് ഇരുന്ന് ഇത് ഉണ്ടാക്കുന്നത്. അതായത് അവിടുത്തെ എല്ലാ വീടുകളുടെയും കോളനിയിലെയും ഓട പോകുന്ന ഒരു ഭാഗത്താണ് ഇത്. നമുക്ക് തമിഴ്നാട്ടിൽ ഇങ്ങനെയൊക്കെയാണ് ചില ഈ വഴിയോര കച്ചവടങ്ങളൊക്കെ ഇങ്ങനെയാണ്. നമ്മുടെ നാട്ടിലും വഴിയോര കച്ചവടങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ ഇത്രയും ഇതായിട്ട് നമ്മുടെ വഴിയോര കച്ചവടങ്ങളൊന്നും നമ്മൾ കണ്ടിട്ടില്ല. കാരണം കച്ചവടങ്ങളുണ്ട്, പക്ഷെ നമ്മൾ വളരെ വൃത്തിയും വെടുപ്പും ഒക്കെ ആയിട്ടായിരിക്കും ഉണ്ടാക്കുന്നത്. ഇവർക്കത് പ്രശ്നമല്ല. പക്ഷെ ഈ സാധനം 1 കിലോ 200 രൂപയാണ്, അര കിലോ 100 രൂപ. അരി ഇങ്ങനെ കലക്കി വെച്ചിട്ട് പല രീതിയിൽ അച്ചുപോലെ ആക്കി എടുത്തതിന് ശേഷമാണ് ഇത് ഇടതുവശത്ത് പഞ്ചസാര ലൈനിലിട്ട് ഇടുന്നത്. ഇത് പഞ്ചസാര ലൈനിയാണ്. വലതുവശത്ത് കരിപ്പട്ടി ലൈനിലേക്ക് ഇടുന്നു. ഇവർ പറയുന്നത് കടുകെണ്ണ ഒഴിക്കുന്നതുകൊണ്ടാണ് ഈ കറുത്തിരിക്കുന്നതാണ്. കടുകെണ്ണയാണ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞ് വെളിച്ചെണ്ണയല്ല. അപ്പോൾ ഏതായാലും ഇത് ഇങ്ങനെയൊക്കെയാണ് ഇടുന്നത്. നമുക്കത് കാണുമ്പോൾ കഴിക്കാൻ തോന്നുന്നില്ല. കാരണം പക്ഷെ നമ്മുടെ നാട്ടിൽ ഇത് പലരും തിരുപ്പതിയിൽ നിന്നും, അതായത് തമിഴ്നാട്ടിലെ ഉത്സവങ്ങൾക്കും അതുപോലെ ശബരിമല പോയിട്ട് വരുന്നവരൊക്കെ ഇത് നമ്മളെ ഈ മലരിന്റെയും ഉണ്ണിയപ്പൊക്കെ കൊണ്ടുവരുന്നതിന്റെ കൂട്ടത്തിൽ ഈ സാധനം കൊണ്ടുവരുന്നുണ്ട്. ഇത് തമിഴ്നാട്ടിൽ നിന്നാണ് ഈ സാധനം അവിടെ എത്തുന്നത്, കർണാടകത്തിൽ നിന്നോ ആന്ധ്രയിൽ നിന്നോ ഒന്നും അല്ല കേട്ടോ. ഇതേ ധാരാളം കുട്ടികളൊക്കെ വാങ്ങി കഴിക്കാനൊക്കെ നിൽപ്പുണ്ട്, മേടിച്ചപ്പോഴേ കഴിക്കുന്നു. പക്ഷെ ഇത് ഉണ്ടാക്കുന്നത് കാണുമ്പോൾ നമുക്ക് തോന്നും ഇത് കഴിക്കാൻ ഒരിക്കലും നമുക്ക് പറ്റില്ല എന്ന്. കാരണം അത്രയ്ക്ക് വല്ലാത്തൊരു സ്ഥലത്ത് വെച്ചാണ് ഇത് ഉണ്ടാക്കുന്നത്. അവിടെ ആളുകൾ ധാരാളമായി മേടിച്ചിട്ട് പോകുന്നു. പക്ഷെ അവർക്ക് ഒരു കയ്യുറയോ അങ്ങനെയൊന്നുമില്ല. നമ്മൾ കുറ്റം പറയുകയല്ല, ഒരു കച്ചവടമാണ് എങ്കിൽ തന്നെ അതൊരു സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. പക്ഷെ ഞാൻ കുറച്ച് ഷൂട്ട് ചെയ്തു. പക്ഷെ എനിക്ക് കണ്ടപ്പോൾ അതൊന്ന് കാണിക്കണോ തോന്നി. നിങ്ങൾ കഴിക്കുന്നവരൊക്കെ ഈ മിഠായിയൊക്കെ മേടിച്ച് കഴിക്കുവാണെങ്കിൽ അത് ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയാണ് ഞാൻ കാണിച്ചത്.
തമിഴ്നാടിന്റെ തെരുവുകളിലൊക്കെ ഉണ്ട് എല്ലാവരും അവിടെ വെച്ച് തന്നെ മേടിക്കുന്നു, സാമ്പിളൊക്കെ കഴിക്കുന്നു കണ്ടോ. അതുപോലെയൊക്കെ എല്ലാവർക്കും കിട്ടുന്നുണ്ട്. ഇതുണ്ട്, ഇതുപോലെ ഇളക്കി ഇതൊക്കെയാണ് ഇങ്ങനെ ഒരു കയ്യുറ എന്തോ ഒന്നും നമ്മൾ പറയും ഇവിടെ പൊറോട്ടയൊക്കെ അടിക്കുന്ന കയ്യുറട്ടല്ല, പക്ഷേ എങ്കിലും ഇവര് വെച്ചിരിക്കുന്ന ഒരു ലൊക്കേഷൻ അത്ര പോരാ. പള്ളിപ്പെരുന്നാൾ 30 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പള്ളിപ്പെരുന്നാൾ ഭയങ്കര ജനങ്ങൾ വരുന്ന സ്ഥലമാണ്. ഇതെല്ലാം വിറ്റു അപ്പോൾ ദിവസങ്ങൾ ഒരു മാസം തന്നെ നല്ല കച്ചവടമാണ്, കുറെ പേർക്ക് തൊഴിൽ കൊടുക്കുന്നു. എങ്കിൽ തന്നെ അവിടെ ആ ഒരു അന്തരീക്ഷം വളരെ മോശമായതുകൊണ്ടാണ് തമിഴ്നാട്ടുകാരെ കുറ്റം പറയുന്നത് നിങ്ങൾ പറയരുത്. കാരണം തമിഴ്നാട്ടിൽ നല്ല ക്വാളിറ്റി ഫുഡ്, അതായത് ഹൈ ലെവൽ ഫുഡ് ഉണ്ടാക്കുന്ന ഹോട്ടലുകളുണ്ട്, കടകളൊക്കെ ഉണ്ട് കേട്ടോ. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് അവിടുത്തെ മധുരം റെസ്റ്റോറന്റ്, അതുപോലെ ശ്രീഹരിഹര ഹോട്ടലൊക്കെ. നല്ല ക്വാളിറ്റിയാണ്, അതുപോലെ തന്നെ നല്ല വൃത്തിയാണ്, നല്ല ഫ്രഷ് ആയിട്ടുള്ള ആളുകൾ, യൂണിഫോം ഇട്ട ആൾക്കാരാണ്. പിന്നെ നമുക്ക് അവിടെ കയറിയാൽ തന്നെ ഒരു മണം അനുഭവപ്പെടും. നമ്മൾ കിച്ചണൊക്കെ നല്ല രീതിയിൽ കാണാൻ പറ്റും. നേരിട്ട് കണ്ട് നമുക്ക് ആഹാരം മേടിച്ച് കഴിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഹോട്ടലാണ് കുറ്റാലത്തെ മധുരം റെസ്റ്റോറന്റ്. അതുപോലെ ചെങ്കോട്ട കഴിഞ്ഞിട്ടുമ്പോൾ ശ്രീ ഹരിഹര ഹോട്ടലുമൊക്കെ നമ്മൾ അവിടെ പോയാൽ കൃത്യമായി ഭക്ഷണം കഴിക്കുന്നത് ഇവിടെ നിന്നൊക്കെയാണ്. ഞാൻ ആ ഹോട്ടലുകൾ സെലക്ട് ചെയ്താണ് ഒരു 5 കിലോമീറ്റർ ചുറ്റളവിൽ എവിടെ നിന്ന് കഴിഞ്ഞാലും. അതുപോലെ തന്നെ ഇതുപോലെയുള്ള ഈ തെരുവിലുണ്ടാക്കുന്ന മിഠായി, പക്ഷെ അവർക്ക് വിഷയമല്ല കേട്ടോ. നമ്മളിത് കാണുമ്പോൾ നമുക്കൊരു വെറുപ്പായിട്ട് തോന്നും. ഇത് കരിപ്പട്ടി മിഠായി പറയുന്ന കണക്ക് ശർക്കര മിഠായി എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ശബരിമലയിലൊക്കെ പോയിട്ട് വരുന്നവരും അല്ലെങ്കിൽ തിരുപ്പതിയിലൊക്കെ പോയിട്ട് വരുമ്പോഴൊക്കെ ഈ മിഠായി മലരും അതിൻ്റെ കൂടെ പല പല മധുരമുള്ള ഐറ്റംസ് ഒക്കെ നമ്മൾ കൊണ്ടുവരാറുണ്ട്, നമ്മുടെ വീടുകളിലൊക്കെ വിതരണം ചെയ്യാറുണ്ട്. ഇതുപോലെയുള്ള സ്ഥലത്ത് വെച്ചാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ വാഹനങ്ങൾ പോകുന്നു, ഓടയുടെ പുറമാണ്. അവരെ കുറ്റം പറഞ്ഞതല്ല, കാരണം അവരുടെ ആ ഒരു രീതി അങ്ങനെയാണ്. അവർക്കിതൊരു വിഷയമല്ല. വലിയ വലിയ ടീമുകളാണ് വന്ന് ഈ സാധനം മേടിച്ചോണ്ട് പോകുന്നത്. അപ്പോൾ ഒരു കിലോയ്ക്ക് ഞാൻ പറഞ്ഞല്ലേ 200 രൂപ എന്ന വിലയിലാണ് വിൽക്കുന്നത്. പക്ഷെ തമിഴ്നാടിനെ അപേക്ഷിച്ച് ഇതൊന്നും ഒരു പ്രശ്നമല്ല കേട്ടോ. അവരുടെ ഉത്സവപ്പറമ്പുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ വഴിനീളെ ഇതുപോലെയുള്ള ഐറ്റംസ് ഒക്കെ വിൽക്കുന്നതാണ്. ഇത് മാത്രമല്ല, പല പല ഐറ്റംസ് മധുരങ്ങളുള്ളത്, ശർക്കര ചേർത്ത്, പഞ്ചസാര ചേർത്തത്, കരിപ്പട്ടി ചേർത്തത്. അവരിങ്ങനെയുള്ള സ്ഥലത്ത് ഈ അവരെ തെരുവിലൊക്കെ ഇരുന്ന് പൊടിയും കന്നുകാലികളും ഒക്കെ പോകുന്ന സ്ഥലം, വാഹനങ്ങൾ പോകുന്ന സ്ഥലം, അതുപോലെയുള്ള വളരെ വൃത്തിയില്ലാത്ത സ്ഥലങ്ങളിലൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അതുപോലെ നമ്മുടെ നാട്ടിലൊക്കെ ഇത് ചിലപ്പം ഒരിക്കലും നടക്കില്ല. കാരണം നമുക്കവിടെ ഫുഡ് സേഫ്റ്റി ഒക്കെ പ്രധാന ഘടകമാണ് എന്ന് പറഞ്ഞാലും ചില ഹോട്ടലുകളൊക്കെ കയറി നമ്മൾ ഫ്രണ്ട് കാണുന്നതൊക്കെയല്ല. നമ്മുടെ നാട്ടിൽ ഇതിനേക്കാളും മോശമായ അവസ്ഥയിൽ ഹോട്ടലിന്റെ പിന്നാമ്പുറങ്ങളുണ്ട്. ഇത് പിന്നെ നമ്മൾ നേരിട്ട് കാണുന്നുണ്ട് നമ്മൾ. പക്ഷേ ഇതവരുടെ ഉപജീവന മാർഗമാണ്. ഏതാണ്ട് 7-8 പേരാണ് ഇതിനെ വർക്ക് ചെയ്യുന്നത്. നല്ല കച്ചവടമുണ്ട്. മറ്റുള്ള കടക്കാർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്, ബേക്കറികൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അവരൊന്ന് കൊണ്ടുപോകുന്നതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ ഈ കരിപ്പട്ടി മിഠായി, ശർക്കര മിഠായി, അതായത് പഞ്ചാര മിഠായി എന്നൊക്കെ പറയുന്ന അഭിപ്രായങ്ങളൊക്കെ പലതും പറയും, പല പേരിൽ പല സ്ഥലത്തും അറിയുമായിരിക്കും. നമ്മുടെ കേരളത്തിൽ ഇത് വരുന്നുണ്ടെന്നുള്ളതാണ്. കാരണം നമ്മുടെ കേരളത്തിൽ വിൽപ്പനയ്ക്കായിട്ടല്ല വരുന്നത്, നമ്മുടെ ഉത്സവപ്പറമ്പുകളിലൊക്കെ ഈ സാധനം അവിടുന്ന് തന്നെ കൊണ്ടുവച്ച് വിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെയാണ് ഒഴിവെടുത്ത് ഇതൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ കൈവറയൊന്നും എന്താ വളരെ ഒന്നും അവര് ആ ഒരു കൺസെപ്റ്റിൽ അവരുടെ അതിലാണ് ഉണ്ടാക്കുന്നത്. പക്ഷെ ഇത് മേടിക്കാൻ തരണം. ഈ കരുതുന്ന എണ്ണ ഉണ്ടോ, ഈ എണ്ണയ്ക്കകത്ത് കറുകറാ കിടക്കുവാണ്. ഞാൻ ചോദിച്ചത് എണ്ണ എന്താണെന്ന്. അപ്പോൾ അവർ പറയുന്ന ഇത് കടല എണ്ണയാണെന്നാണ്. പക്ഷെ താറ് പോലാണ് കിടക്കുന്നത്. ഇത് കാണുമ്പോൾ തന്നെ നമ്മളൊന്നും മേടിച്ച് കഴിക്കുകയില്ല. മലയാളികൾ ഈ പറയുന്ന കാര്യത്തിൽ ഫുഡൊക്കെ നേരിട്ട് ഉണ്ടാക്കുന്ന കാണുമ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥയാണെങ്കിൽ മേടിക്കില്ല. അപ്പൊ ഇത് കണ്ടില്ലേ, ഇത് മേടിക്കാൻ ധാരാളം ആൾക്കാരുണ്ട്. തമിഴ്നാട്ടിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഒരുപാട് കച്ചവടമുണ്ട്. ക്ഷേത്രങ്ങളായാലും ക്ഷേത്ര പരിസരങ്ങളിലായാലും പള്ളികളായാലും അവിടെയുള്ള വലിയ പരിപാടികൾ നടക്കുമ്പോൾ, ഉത്സവങ്ങളൊക്കെ നടക്കുമ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കച്ചവടമുണ്ട്. അവരിതൊക്കെ ആഘോഷിക്കുകയും ആസ്വദിച്ച് കഴിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ നമുക്കിത് കാണുമ്പോൾ വളരെ ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക് മനസ്സിലങ്ങോട്ട് ഉൾക്കൊള്ളാൻ വഴിയില്ല. ഇത് കണ്ടപ്പോൾ തന്നെ നമുക്കൊരു വല്ലാത്ത അവസ്ഥയാണ്. അപ്പൊ അവരുടെ ഒരു കച്ചവടമാണ്, അവർക്ക് അവിടെ ഫുള്ള് സപ്പോർട്ടാണ്. ഇതൊക്കെ റോഡരികിൽ അവിടുത്തെ ഞാൻ പറഞ്ഞല്ലോ, തമിഴ്നാട് സർക്കാർ സാധാരണക്കാരുടെ ഇങ്ങനെയുള്ള വിഷയങ്ങളിലൊന്നും കയറി അറ്റാക്ക് ചെയ്യാറില്ല. കാരണം പക്ഷെ നമുക്കിത് കണ്ടപ്പോൾ ഒരു ഇത് കരിപ്പൊട്ടിയാണെന്നാണ് പറയുന്നത്, ആയിരിക്കാം. എന്തൊക്കെയാലും ഇത് ഉണ്ടാക്കുന്ന സ്ഥലത്തിന്റെ ഒരു വൃത്തിഹീനതയാണ് എനിക്കൊരു മോശമായി തോന്നിയത്. അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവരുടെ നാട്ടിൽ ഒരു പ്രശ്നമല്ല. അവർക്ക് ഏത് രീതിയിലും എന്തും ചെയ്യാം, അവർക്ക് സേഫ്റ്റി ഉണ്ട്. ഇതൊക്കെ കണ്ടില്ല ഓരോന്നൊക്കെ ഈ വെച്ചിരിക്കുന്നത്. ആ ഒരു ഇതൊക്കെ നമ്മുടെ നാട്ടിൽ പൊറോട്ട അടിക്കുന്നു എന്നുള്ളത് നമ്മൾ പറയുമ്പോഴും ആണ്. പക്ഷെ അതിനൊക്കെ ഒരു ഇതുണ്ട്, ആ വൃത്തിയും കാര്യങ്ങളും ഒക്കെ അതിനായ രീതിയിലാണ് ചെയ്യുന്നത്. പക്ഷെ ഇവിടെ ആ ചെയ്യുന്നത് പാത്രങ്ങളും ഒക്കെ നിങ്ങൾ കാണാം. ഓടയുടെ പുറത്താണ് ഇതെല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. ആളുകൾ ഒന്ന് വാങ്ങി കൊണ്ടുപോകുന്നുണ്ട്. നമുക്ക് ഇതില്ലെന്ന് പറയാൻ പറയില്ല. വലിയ വലിയ ടീമുകളാണ്, വല്ല കുട്ടികളുമൊക്കെ ആയിട്ട് വന്ന് മേടിച്ചോണ്ട് കച്ചവടക്കാർ മേടിച്ചോണ്ട് പോകുന്നുണ്ട്. പിന്നെ എന്തൊക്കെയായാലും ഇങ്ങനെയുള്ള പലഹാരങ്ങളൊക്കെ തമിഴ്നാട്ടിൽ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവർ ടേസ്റ്റ് ചെയ്യും, മേടിച്ചോണ്ട് പോകും, ഉപയോഗിക്കും. നമുക്കിത് കാണുമ്പോൾ അത് കാണുമ്പോൾ തന്നെ നമുക്ക് മേടിക്കാൻ തോന്നുന്നില്ല. കാരണം ഇതിനു മുമ്പ് നമ്മുടെ ആൾക്കാരൊക്കെ ഇഷ്ടംപോലെ മേടിച്ചിട്ടുണ്ടായിരിക്കും. ഇത് കാണാതെ തന്നെ ഇത് ഉണ്ടാക്കുന്ന കാണുന്നില്ല. കടകളിൽ വരുമ്പം ചിലപ്പം മേടിക്കും. ഉത്സവ സ്ഥലത്തു നിന്നൊക്കെ ഇത് വരുമ്പോൾ ശബരിമലയിൽ നിന്നും മറ്റു സ്ഥലങ്ങളിലൊക്കെ തിരുപ്പതിയിലൊക്കെ പോയിട്ട് വരുന്നവർ അവലിന്റെ ഒക്കെ കൂടെ ഞാൻ പറഞ്ഞിട്ടില്ല, കൊണ്ടിട്ട് ഇത് കണ്ട് കഴിക്കുന്നവരുമുണ്ട്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഇപ്പോഴാണ് ഞാൻ കാണുന്നത്, ഞാൻ പോലും കാണുന്നത്. ഒരുപാട് പ്രാവശ്യം തമിഴ്നാട് യാത്ര ചെയ്തിട്ടുള്ളപ്പോൾ പല ഫുഡുകളും മേക്ക് ചെയ്യുന്നുണ്ട്. നല്ല വൃത്തിയായിട്ട് മേക്ക് ചെയ്യുന്നതിന് ഫുഡിന്റെ കാര്യം ഞാൻ ഇന്നലെ കാണിച്ചു. സന്തൈക്കട മട്ടൻ സാപ്പാട് അത് അടിപൊളിയാണ്. അപ്പൊ അവിടെ നല്ല വൃത്തിയായിട്ടാണ് എല്ലാം ചെയ്യുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള സ്ഥലങ്ങളുമുണ്ട്. എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെയുള്ള ഒരുപാട് കാഴ്ചകൾ കാണാം. തമിഴ്നാടൻ യാത്രകൾ ഇങ്ങനെ ഒത്തിരി കാഴ്ചകളുണ്ട്. അപ്പോൾ ഒരു കുറ്റം എന്നുള്ള രീതിയിലല്ല, ഇത് ഉണ്ടാക്കുന്നതിന് ആ ഒരു സ്ഥലത്തിന്റെ ഒരു ഇത് വെച്ചാണ് ഞാൻ പറഞ്ഞത്. ഏതൊക്കെയാലും ഈ നമ്മുടെ കരിപ്പട്ടി മിഠായും അതുപോലെ തന്നെ ശർക്കര മിഠായും ഒക്കെ വാങ്ങിക്കുമ്പോൾ നമ്മുടെ മലയാളികൾ എന്തൊക്കെയാലും കൂടുതൽ ശ്രദ്ധിക്കും. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ കണ്ടന്റുമായി യാത്രാ കാഴ്ചകളുമായി ഗ്രീൻ ഡിവിഷൻ ചാനൽ എത്തുന്നതായിരിക്കും. നിങ്ങൾ ഇതുവരെയും നമ്മൾ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതുപോലെയുള്ള ഒരുപാട് കാഴ്ചകൾ, യാത്രക്കിടയിൽ കാണുന്ന കാഴ്ചകളാണ് പകർത്തി നിങ്ങൾക്കായി എത്തിക്കുന്നത്. അത് ചിലപ്പോൾ നല്ല കാഴ്ചകൾ ഉണ്ടായിരിക്കും, ഇതുപോലെയുള്ള ചില കാഴ്ചകളുമൊക്കെ ഉണ്ടായിരിക്കും. എല്ലാം ആളുകളെ കാണിക്കുന്നുണ്ട്. ഇത് കണ്ടല്ലേ, മിഠായിയൊക്കെ പറക്കി തറയിലൊക്കെ ഇട്ട് അതൊക്കെ പറക്കി വെച്ചിട്ടാണ് വീണ്ടും പോകുന്നത്. അപ്പൊ എന്തൊക്കെയാലും നമുക്ക് നല്ലൊരു കാഴ്ചയുമായി വീണ്ടും എത്താം.